നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. rahulgandhiയുടെ വിദേശ സന്ദർശനം, കൃത്യമായി പറഞ്ഞാൽ അമേരിക്കൻ സന്ദർശനം, ഇതിന്മേലുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. rahulgandhi ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനാണ് അമേരിക്കയിലെത്തിയത്. അദ്ദേഹം ഇപ്പോൾ അവിടെ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന rahulgandhiയെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. rahulgandhiക്കെതിരെ ഇത്രയധികം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോഴും അദ്ദേഹം എവിടെയോ മറഞ്ഞിരിക്കുകയാണ്. മറുപടി നൽകാൻ കഴിയാതെ, ഇന്ത്യക്കാരെ മുഖാമുഖം നേരിട്ട് കാണാൻ കഴിയാതെ rahulgandhi എവിടെയാണ് മറഞ്ഞിരിക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. എന്തായാലും rahulgandhiയുടെ ആ പ്രസ്താവന വീണ്ടും വീണ്ടും ആളുകൾ പുനർവായിക്കുകയാണ്. അതായത് rahulgandhi അമേരിക്കയിൽ പോയി പറഞ്ഞ പല വിഡ്ഢിത്തങ്ങളുണ്ട്. അതിലേറ്റവും അപകടകരമായ വിഡ്ഢിത്തം എന്നത് ഇതാണ്. അതായത് ഇന്ത്യയിലൊരു പോരാട്ടം നടക്കുകയാണ്. ആ പോരാട്ടം എന്തിനു വേണ്ടിയാണ് എന്ന് വെച്ചാൽ ഒരു സിഖുകാരന് അവൻ്റെ തലപ്പാവ് ധരിച്ച് ഇന്ത്യയിൽ നടക്കാനുള്ള അവകാശം വേണം. ഒരു സിഖുകാരന് അവർ ധരിക്കാറുള്ള ഇരുമ്പ് വള ധരിച്ച് നടക്കാനുള്ള അവകാശം വേണം. ഒരു സിഖുകാരന് ഒരു ഗുരുദ്വാര, അവൻ്റെ മതവിശ്വാസ പ്രകാരമുള്ള ഗുരുദ്വാര സന്ദർശിക്കാനുള്ള അവകാശം വേണം. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത് എന്ന പച്ചക്കള്ളമാണ് അമേരിക്കയിൽ ഒരു പൊതുപരിപാടിക്കെതിരെ രാഹുൽ വച്ചു വിളമ്പിയത്. എന്തായാലും എവിടെയാണ്, രാജ്യത്തിൻ്റെ ഏതു ഭാഗത്താണ് ഇത്തരത്തിൽ സിഖുകാർ കൊടിയ അവഗണന അല്ലെങ്കിൽ കൊടിയ അയിത്തമൊക്കെ നേരിടേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ rahulgandhiക്ക് ഉത്തരമില്ല. ഒരു കാലഘട്ടത്തിൽ കുറച്ചുനാൾ അത് നടന്നിരുന്നു. അതെപ്പോഴാണ് എന്ന് നമുക്കറിയാം. അത് rahulgandhiയുടെ അച്ഛൻ ഈ നാട് ഭരിക്കുമ്പോഴാണ്. rahulgandhiയുടെ അമ്മൂമ്മ കൊല്ലപ്പെടുമ്പോൾ ഒരു സിഖുകാരനാൽ കൊല്ലപ്പെട്ടു എന്നതിൻ്റെ പേരിൽ കണ്ണിൽ കണ്ട സിഖുകാരെയെല്ലാം കഴുത്തറുത്തു കൊല്ലുകയും അവരുടെ ടർബനുകൾ വലിച്ചു ദൂരെ കളയുകയും അവരെ ഗുരുദ്വാരകളിൽ പോലും പോകാൻ അനുവദിക്കാതെ അവരുടെ ഗുരുദ്വാരയിൽ സൈനിക ഓപ്പറേഷൻ നടത്തുകയും ഒക്കെ ചെയ്തത് കോൺഗ്രസ് ഈ നാട് ഭരിക്കുമ്പോഴാണ്. പക്ഷേ ആ കാലഘട്ടം മാറിയിരിക്കുന്നു. ഇപ്പോൾ സിഖുകാർക്ക് ഇന്ത്യയിൽ യാതൊരു അത്തരത്തിലുള്ള rahulgandhi ഉന്നയിച്ചതുപോലുള്ള സാമൂഹിക പ്രശ്നങ്ങളൊന്നുമില്ല. സിഖുകാരിൽ എത്രയോ പേർ ഉന്നത ഉദ്യോഗസ്ഥരായി നമുക്കുണ്ട്. നമുക്കൊരു സിഖുകാരിൽ നിന്നും ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രസിഡൻ്റായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാമൂഹ്യമായ ഇത്തരത്തിലുള്ള ഒഴിച്ചു നിർത്തൽ, പാർശ്വവൽക്കരിക്കപ്പെടൽ, അയിത്തം ഇതൊന്നും നമ്മുടെ സിഖ് ജനത നേരിടുന്നില്ല. സിഖുകാർ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. സിഖ് മതം എന്നത് ഭാരതത്തിൽ ഉത്ഭവിച്ചിട്ടുള്ള മതമാണ്. അതുകൊണ്ട് തന്നെ അതിനു നേരെ യാതൊരു തര വിവേചനവും ഭാരതത്തിൽ നടക്കുന്നില്ല. പക്ഷേ എന്തിനാണ് ഈ rahulgandhi അവിടെ പോയിട്ട് ഇത്തരത്തിൽ ഒരു ഡയലോഗ് പറഞ്ഞത്? അദ്ദേഹത്തിന് വേണമെങ്കിൽ വർഷങ്ങളായി കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗ് പറയാമായിരുന്നു. അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നു, മുസ്ലിങ്ങളുടെ പള്ളികളിതാ പൊളിച്ച് അമ്പലം പണിയുന്നു എന്നൊക്കെയുള്ള പഴകിത്തുരുമ്പിച്ച വാദങ്ങൾ ഉന്നയിക്കാമായിരുന്നു. മാത്രമല്ല, അവർക്കിനി വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കണമെങ്കിൽ മണിപ്പൂർ വിഷയം പ്രതിപാദിക്കാമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല rahulgandhi അവിടെ പോയി പറഞ്ഞത്. rahulgandhi ഭാവനയിൽ ഒരു സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു. ആ സൃഷ്ടിച്ച സംഘർഷമാണ് അമേരിക്കയിൽ പോയി വിളമ്പിയത്. ഒരു നിമിഷം വൈകാതെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്ന ഖാലിസ്ഥാനി ഭീകരവാദി അത് ഏറ്റുപിടിക്കുകയും, കണ്ടോ രാഹുൽ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഖാലിസ്ഥാനെ കുറിച്ച് അല്ലെങ്കിൽ പ്രത്യേക ഖാലിസ്ഥാൻ വേണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് പഞ്ചാബിൽ ഒരു ഹിതപരിശോധന നടത്തണമെന്ന തങ്ങളുടെ ആവശ്യത്തെ സാധൂകരിക്കുന്നതാണ് rahulgandhiയുടെ പ്രസ്താവന എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. അതായത് ഖാലിസ്ഥാൻ സംഘടനകളും നിരോധിത ഭീകരവാദ സംഘടനകളും ചേർന്നുകൊണ്ട് അവിടെ ഒരു ഖാലിസ്ഥാൻ തീവ്രവാദത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഗൂഢാലോചനകളും അമേരിക്കയിൽ നടത്തിയിരിക്കുന്നു. ഖാലിസ്ഥാൻ അനുകൂല പ്രസ്താവന rahulgandhi നടത്തുന്നു, ഗുർപത്വന്ത് സിംഗ് പന്നൂൻ അത് ഏറ്റുപറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഖാലിസ്ഥാനികളുമായി അടുത്ത ബന്ധമുള്ള ഇൽഹാൻ ഒമർ എന്ന ഒരു അമേരിക്കൻ സെനറ്ററുമായി അല്ലെങ്കിൽ അമേരിക്കൻ കോൺഗ്രസ് അംഗവുമായി rahulgandhi രഹസ്യ ചർച്ച നടത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം ഒരു കാര്യം ഉറപ്പാണ്, സിഖ് തീവ്രവാദത്തെ, ഖാലിസ്ഥാൻ തീവ്രവാദത്തെ ഇന്ത്യയിൽ പുനരുജ്ജീവിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇത് പുതിയൊരു വഴിയാണ് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഇതൊരിക്കലും പുതിയ വഴിയല്ല. അതായത് പഞ്ചാബിൽ ജനതാ പാർട്ടി അകാലിദൾ സർക്കാർ നിലവിലുണ്ടായിരുന്നപ്പോൾ കോൺഗ്രസിന് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടാൽ കരയിലേക്ക് പിടിച്ചിട്ട മീനിനെ പോലെയാണ്, വളരെയധികം കോൺഗ്രസ് അസ്വസ്ഥരാകും. അതുകൊണ്ട് തന്നെ അധികാരം എങ്ങനെയും തിരിച്ചു പിടിക്കാനായി ആ സർക്കാരിനെതിരെ ഭിന്ദ്രൻവാല എന്ന ഒരു ഭീകരനെ, വിഘടനവാദിയെ സൃഷ്ടിച്ചത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും അവരുടെ രണ്ട് മക്കളായ rajivgandhiയും സഞ്ജയ് ഗാന്ധിയുമായിരുന്നു. അതായത് ഈ പറയുന്ന rahulgandhiയുടെ അച്ഛനും ചെറിയച്ഛനും അമ്മുമ്മയും ചേർന്നാണ് പഞ്ചാബിൽ സിഖ് വിഘടനവാദത്തിൻ്റെ വിത്തിട്ട് മുളപ്പിച്ചത്. പിന്നീട് അവരുടെ കയ്യിൽ പോലും അത് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. പിന്നീട് ഈ സുവർണ ക്ഷേത്രത്തിലേക്ക് സൈനിക നടപടി അവർക്ക് നടത്തേണ്ടി വന്നു. മാത്രമല്ല ഒടുവിൽ ഈ പറയുന്ന അമ്മൂമ്മയുടെ ജീവൻ പോലും ഈ ഖാലിസ്ഥാൻ വിഘടനവാദത്തിന് മുന്നിൽ കളയേണ്ടി വന്നു. പക്ഷേ എങ്ങനെയോ രാജ്യം അത് ഇല്ലാതെയാക്കി, ആ വിഘടനവാദത്തെ ഇല്ലാതെയാക്കി. ഇപ്പോൾ പഞ്ചാബിൽ സിഖ് തീവ്രവാദത്തിനൊരു സ്ഥാനവുമില്ല. എങ്ങനെയും അത് പുനഃസ്ഥാപിക്കുകയാണ് വെളിയിൽ താമസിക്കുന്ന, കാനഡയിൽ താമസിക്കുന്ന സിഖ് ഭീകരരുടെ ആവശ്യം. അതിനവർ വില കൊടുത്തു വാങ്ങിയതാകട്ടെ പഴയ ഇന്ദിരാഗാന്ധിയുടെ രക്തത്തെയും. അതാണ് ഈ അമേരിക്കൻ സന്ദർശനത്തിൽ നിന്നും ഭാരതീയർക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനി അങ്ങനെയല്ല എങ്കിൽ rahulgandhi, എവിടെയോ ഒളിച്ചിരിക്കുന്ന rahulgandhi ഒന്ന് പുറത്തു വന്ന് എന്തായിരുന്നു സന്ദർശനോദ്ദേശം എന്ന് വ്യക്തമാക്കണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.